യേശുവിനെ ക്രൂശിക്കാനായി കൽപ്പന കൊടുത്ത പൊന്തിയോസ് പീലാത്തോസ് കുറേ കാലം കഴിഞ്ഞ് അതിനെ ഓർത്ത് വല്ലാതെ ദുഃഖിച്ചു എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമോ? യേശുവിൻ്റെ അത്ഭുതങ്ങൾ, വിചാരണ, ക്രൂശുമരണത്തെക്കുറിച്ച് മാത്രമല്ല ഉയർത്തെഴുന്നേറ്റതിനെക്കുറിച്ചും പീലാത്തോസ് റോമൻ ചക്രവർത്തിയായ തിബേരിയസിന് ഒരു കത്തെഴുതി എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമോ? ആ കത്തിൽ എന്താണ് പറയുന്നത്? പൊന്തിയോസ് പീലാത്തോസ് യേശുവിനെക്കുറിച്ച് എന്താണ് എഴുതിയത്? യേശു ഉയർത്തെഴുന്നേറ്റതിനെക്കുറിച്ച് റോമൻ ചക്രവർത്തിയോട് പീലാത്തോസ് എന്താണ് പറഞ്ഞത്? സുവിശേഷങ്ങളിൽ പോലും പറഞ്ഞിട്ടില്ലാത്ത യേശുവിന്റെ രൂപത്തെക്കുറിച്ച് അത്ഭുതപ്പെടുത്തുന്ന വിശദാംശങ്ങൾ കത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമോ? ഈ കത്തിന്റെ ഉള്ളടക്കവും യേശുവിനെക്കുറിച്ച് എന്താണ് പറയുന്നത് എന്നതിനെക്കുറിച്ചുമാണ് നാം ഈ വീഡിയോയിൽ നോക്കുന്നത്. ഈ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിനി വീഡിയോയിലേക്ക് കടക്കാം. പീലാത്തോസിന്റെ കത്തിന്റെ ഉള്ളടക്കം ഇങ്ങനെയാണ്. റോമാ സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിയായ തിബേരിയസ് സീസറിന് ആശംസകൾ. നമ്മുടെ കാലത്ത് യേശു ക്രിസ്തു എന്നൊരു മഹാനായ മനുഷ്യനെ ഞാൻ കണ്ടു. അദ്ദേഹം നമ്മുടെ ഇടയിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. അന്യജാതിക്കാർ അവനെ സത്യത്തിന്റെ പ്രവാചകൻ എന്ന് പറയുന്നു. പക്ഷേ സ്വന്തം ശിഷ്യന്മാർ അവനെ ദൈവത്തിന്റെ പുത്രൻ എന്ന് വിളിക്കുന്നു. അവൻ മരിച്ചവരെ ഉയർപ്പിച്ചു. എല്ലാത്തരം രോഗങ്ങളും അദ്ദേഹം സൗഖ്യമാക്കി. അദ്ദേഹത്തിന്റെ രൂപം ഇങ്ങനെയാണ്: അല്പം ഉയരമുള്ള, സുന്ദരനായ, വളരെ ബഹുമാന്യ മുഖമുള്ള, കാണുന്നവർ സ്നേഹിക്കാനും അതേപോലെ മനസ്സിൽ ഭയം തോന്നിക്കുന്ന ഒരു മനുഷ്യൻ. അവന്റെ മുടി നല്ല ബ്രൗൺ നിറമാണ്, തോൾ വരെ നീളമുണ്ടായിരുന്നു. അവന്റെ നെറ്റി വ്യക്തവും വളരെ ലോലവുമാണ്. അവന്റെ മുഖത്ത് പാടുകളോ ചുളിവുകളോ ഇല്ലായിരുന്നു. അവന്റെ മുഖത്തിന്റെ നിറം അല്പം ചുവന്നതായിരുന്നു. അവന്റെ താടി മുടിപോലെ നല്ല കട്ടിയുള്ള നിറമാണ്, അധികം നീളമില്ല. കാഴ്ചയ്ക്ക് നിഷ്കളങ്കനും നല്ല പക്വതയുള്ളവനുമാണ്. അവന്റെ കണ്ണുകൾക്ക് ചാര നിറമാണ്. അവൻ ഉപദേശത്തിൽ നന്നായി ശാസിക്കും, നല്ല സുന്ദരമായി സംസാരിക്കും. അവന്റെ ഉപദേശത്തിൽ മറ്റുള്ളവർ നന്നായി ആകർഷിക്കപ്പെടും. അധികം ആരും അവൻ ചിരിക്കുന്നത് കണ്ടിട്ടില്ല, പക്ഷേ പലരും അവൻ കരയുന്നത് കണ്ടിട്ടുണ്ട്. അവനെ കാണുവാൻ നല്ല ഭംഗിയാണ്. വളരെ എളിമയോടും ന്യായത്തോടും സംസാരിക്കും. മറ്റെല്ലാവരെക്കാളും നല്ല സൗന്ദര്യമുള്ള ഒരു മനുഷ്യൻ. പക്ഷേ അവസാനം അവിടുത്തെ മഹാപുരോഹിതന്മാർ അവനോട് അസൂയ തോന്നി അവനെ കൊല്ലാൻ ഭാവിച്ചു. യൂദാസ് ഇസ്കാരിയോത്ത് എന്നൊരു മനുഷ്യനെ എൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അവൻ യേശുവിനെ ഒറ്റിക്കൊടുത്തു. അവർ പറഞ്ഞ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞാൻ അവനെ ചോദ്യം ചെയ്തപ്പോൾ വളരെ എളിമയോടെയും യാതൊരു മടിയും കൂടാതെ അവൻ എന്നോട് ഉത്തരം പറഞ്ഞു. നീ ഏത് മതക്കാരനാണെന്ന് ഞാൻ അവനോട് ചോദിച്ചു. അവൻ പറഞ്ഞത്, സീസർ, ഞാനൊരു രാജാവാണ്, പക്ഷേ എൻ്റെ രാജ്യം ഈ ലോകത്തിൻ്റെതല്ല. അപ്പോൾ നീ ദൈവമാണോ എന്ന് ഞാൻ അവനോട് ചോദിച്ചു. അവൻ പറഞ്ഞു, അത് നീ പറയുന്നു, കാരണം ഞാൻ തന്നെ സത്യവും ജീവനുമാകുന്നു. ഞാൻ നല്ല ഇടയനാണ്, ഞാൻ ഒരു വാതിലാണ് എന്ന് പറഞ്ഞു. ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് തന്നെ യഹൂദന്മാർ അവനെ ഉപദ്രവിക്കാനായിട്ട് ആർത്ത് വിളിക്കുന്നുണ്ടായിരുന്നു. അവരുടെ നിയമപ്രകാരം തന്നെ അവനെ ക്രൂശിക്കാൻ ഞാൻ ഉത്തരവിട്ടു. അവൻ ക്രൂശിക്കപ്പെട്ട ആ സമയത്ത് ലോകം മുഴുവനും ഇരുണ്ടുപോയി.
ഉച്ച സമയത്ത് പോലും സൂര്യൻ ഇരുണ്ടുപോയി. നക്ഷത്രങ്ങൾ കാണാൻ തുടങ്ങി. ചന്ദ്രൻ ചുവന്ന നിറത്തിൽ മാറി. പ്രപഞ്ചം തന്നെ ഇരുണ്ടുപോയി. മരിച്ച് ശവകുടീരങ്ങളിൽ അടയ്ക്കപ്പെട്ടവർ പലരും എഴുന്നേറ്റ് നടക്കുന്നത് കണ്ടു. എൻ്റെ മനസ്സിന് അസ്വസ്ഥത തോന്നിയപ്പോൾ വെള്ളമെടുത്ത് ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്ന് പറഞ്ഞ് ഞാൻ കൈകഴുകി. മുമ്പൊരിക്കലും ഇതുപോലൊരു സംഭവം ഉണ്ടായിട്ടില്ല. കത്ത് തീർന്നില്ല. അതിനു മുമ്പ് നിങ്ങളുടെ മനസ്സിനകത്തൊരു ചോദ്യമുണ്ടായി കാണും, പീലാത്തോസ് എന്തിനാ യേശുവിനെ ഇങ്ങനെയൊക്കെ വർണ്ണിക്കുന്നത് എന്ന്. ഉത്തരം വളരെ എളുപ്പമാണ്. അക്കാലത്ത് ഫോട്ടോ എടുക്കാനുള്ള ഉപകരണങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പ്രധാനപ്പെട്ട ഒരാളെക്കുറിച്ച് വിവരിക്കുമ്പോൾ ആ വ്യക്തിയുടെ ശാരീരിക ഗുണങ്ങൾക്ക് വലിയ ശ്രദ്ധ കൊടുക്കും. ഈ കത്ത് വായിക്കുന്ന ആൾക്ക് ആ വ്യക്തിയെക്കുറിച്ചുള്ള ഒരു രൂപം മനസ്സിലുണ്ടാകും. അതുകൊണ്ടാണ് ആദ്യകാലങ്ങളിൽ ഇങ്ങനെ വിവരിച്ചിരുന്നത്. ഇനി നമുക്ക് കത്തിലേക്ക് വരാം. പീലാത്തോസ് ഇങ്ങനെയാണ് പറയുന്നത്: എൻ്റെ പ്രവിശ്യയിൽ അടുത്തിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയാമെന്ന് ഞാൻ കരുതി. ചിലപ്പോൾ കാലക്രമേണ അവ നമ്മുടെ രാജ്യത്തിന്റെ വിധിയെ തന്നെ മാറ്റിയേക്കാം. അതിൽ ഞാൻ അത്ഭുതപ്പെടുന്നില്ല. കാരണം ദേവന്മാർ നമ്മെ അനുഗ്രഹിക്കുന്നത് അവസാനിപ്പിച്ചു എന്നെനിക്ക് തോന്നുന്നു. വെലേറിയസ് ഗ്രാറ്റസിന് ശേഷം എന്നാണോ ഞാൻ യഹൂദ പ്രൊവിൻസിൽ അധികാരമേറ്റത്, ആ ദിവസത്തെ ശപിക്കാൻ പോലും എനിക്കിപ്പോൾ മടിയില്ല. കാരണം റോമ കീഴടക്കിയ എല്ലാ നഗരങ്ങളിലും വെച്ച് ഭരിക്കാൻ ഏറ്റവും പ്രയാസമുള്ളത് ഈ യെരുശലേമാണ് എന്നെനിക്ക് തോന്നി. ഒരു കലാപം എപ്പോൾ വേണമെങ്കിലും പൊട്ടിപ്പുറപ്പെടും എന്ന് പേടിച്ചാണ് ഞാൻ ജീവിച്ചത്. അങ്ങനെ ഉണ്ടായാൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ എനിക്കിവിടെ ഒരു ശതാധിപനും വളരെ കുറച്ച് സൈനികരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടുത്തെ സൈനികരെ ശക്തിപ്പെടുത്താൻ ഞാൻ സിറിയയോട് അപേക്ഷിച്ചു. എന്നാൽ അദ്ദേഹം തൻ്റെ സ്വന്തം പ്രവിശ്യയെ പ്രതിരോധിക്കാൻ വേണ്ടത്ര സൈന്യം മാത്രമേ അവർക്കുള്ളൂ എന്ന് അറിയിച്ചു. എൻ്റെ കാതുകളിലെത്തിയ പല കിംവദന്തികളിൽ എൻ്റെ ശ്രദ്ധ ആകർഷിച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു. ഗലീലയിൽ ഒരു ചെറുപ്പക്കാരൻ പ്രത്യക്ഷപ്പെട്ടു. അവൻ വളരെ മാന്യമായി സകലരോടും പ്രസംഗിച്ചു. അവനെ അയച്ച ദൈവത്തിന്റെ നാമത്തിൽ ഒരു പുതിയ നിയമം അവൻ പ്രസംഗിച്ചു. റോമക്കാർക്കെതിരെ ജനങ്ങളെ ഇളക്കിവിടാനുള്ള പദ്ധതിയായിരിക്കുമെന്ന് ആദ്യം എനിക്ക് പേടിയുണ്ടായിരുന്നു. പക്ഷേ താമസിയാതെ അതല്ല അവന്റെ ഉദ്ദേശമെന്ന് എനിക്ക് മനസ്സിലായി. നസറത്തിലെ yeshu യഹൂദന്മാരെക്കാൾ റോമക്കാരുടെ സുഹൃത്തായിട്ടാണ് സംസാരിച്ചത്. ഒരു ദിവസം ഒരു വലിയ ജനക്കൂട്ടം ഉണ്ടായിരുന്ന ശീലോഹാം എന്ന സ്ഥലത്തുകൂടി ഞാൻ പോകുന്ന സമയത്ത് കൂട്ടത്തിനിടയിൽ ഒരു മരത്തിൽ ചാരി നിന്ന് ശാന്തമായി ജനക്കൂട്ടത്തെ അഭിസംബോധന ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരനെ ഞാൻ കണ്ടു. അത് യേശുവാണെന്ന് എന്നോട് പറഞ്ഞു. സ്വർണ്ണ നിറമുള്ള മുടിയും താടിയും അവന്റെ രൂപത്തിന് ഒരു സ്വർഗീയ ഭാവം നൽകി. അയാൾക്ക് ഏകദേശം മുപ്പത് വയസ്സ് പ്രായമുണ്ടെന്ന് തോന്നി. ഇത്രയും ശാന്തമായ ഒരു മുഖം ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. കേൾക്കാനുണ്ടായിരുന്ന ആ ശ്രോതാക്കൾക്കിടയിൽ അയാൾ വേറിട്ട് നിന്നു. ഞാൻ കാരണം ഒരു ബുദ്ധിമുട്ട് ആ ശ്രോതാക്കൾക്ക് ഉണ്ടാകരുത് എന്ന് കരുതി ഞാൻ നടന്നങ്ങ് പോയി. പക്ഷേ എൻ്റെ സെക്രട്ടറിയോട് ആ ഗ്രൂപ്പിൽ ചേരാനും അവിടെ എന്താണ് പറയുന്നതെന്ന് ശ്രദ്ധിക്കുവാനും വേണ്ടി ഞാൻ അയച്ചു. എൻ്റെ സെക്രട്ടറിയുടെ പേര് മനാലസ് എന്നാണ്. മനാലസ് യഹൂദയിലെ ഒരു പുരാതന നിവാസിയായിരുന്നു. എബ്രായ ഭാഷ അവന് നന്നായി അറിയാം. എന്നോട് നല്ല ആത്മാർത്ഥതയുള്ളവനാണ്. എൻ്റെ വിശ്വാസത്തിന് അർഹനുമാണവൻ. ഞാൻ എൻ്റെ ടെന്റിൽ വന്നപ്പോൾ മനാലസിനെ കണ്ടു. yeshu ശീലോവിൽ പറഞ്ഞ വാക്കുകൾ അവൻ എന്നോട് പറഞ്ഞു. തത്വചിന്തകരുടെ കൃതികളിൽ എവിടെയും യേശുവിൻ്റെ തത്വങ്ങളുമായി താരതമ്യപ്പെടുത്താവുന്ന ഒന്നും ഞാൻ ഒരിക്കലും കേട്ടിട്ടില്ല. റോമാക്കാരെ ഇഷ്ടമല്ലാത്ത ഒരുപാട് ജൂതന്മാരുണ്ടല്ലോ. അതിലൊരാൾ യേശുവിൻ്റെ അടുത്ത് വന്ന് ഒരു ചോദ്യം ചോദിച്ചു. സീസറിന് കപ്പം കൊടുക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് ചോദിച്ചു.
yeshu മറുപടി പറഞ്ഞത് സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിന് കൊടുക്കുക എന്ന് പറഞ്ഞു. ഈ വാക്കിലുള്ള ജ്ഞാനം കൊണ്ടാണ് ഞാൻ യേശുവിന് ഇത്രയധികം സ്വാതന്ത്ര്യം കൊടുത്തത്. എനിക്ക് അവനെ അറസ്റ്റ് ചെയ്ത് പോണ്ടസിലേക്ക് നാടുകടത്താൻ അധികാരമുണ്ടായിരുന്നു. എന്നാൽ അത് റോമക്കാരുടെ സ്വഭാവ സവിശേഷതയായ നീതിക്ക് വിരുദ്ധമാകുമായിരുന്നു. അതുകൊണ്ട് ഞാനത് ചെയ്തില്ല. കാരണം ആ മനുഷ്യൻ രാജദ്രോഹിയോ അല്ലെങ്കിൽ മത്സരിയോ ആയിരുന്നില്ല. ഒരു രീതിയിൽ പറഞ്ഞ അയാൾ പോലും അറിയാതെ ഞാൻ യേശുവിന് സംരക്ഷണം നൽകി. ശാസ്ത്രിമാരോടും പരീശന്മാരോടും അവൻ പറയുമായിരുന്നു, നിങ്ങളൊരു സർപ്പസന്തതിയെന്നും നിങ്ങൾ വെള്ള തേച്ച ശവകല്ലറയെന്നും. ചില സമയത്ത് അദ്ദേഹം ചുങ്കക്കാരന്റെ അഭിമാനകരമായ ദാനധർമ്മത്തെ വലിയ കാര്യമാക്കാതെ ദരിദ്രരായ വിധവയുടെ ചെറിയ അംശം ദൈവത്തിന്റെ ദൃഷ്ടിയിൽ കൂടുതൽ വിലപ്പെട്ടതാണെന്ന് അവരോട് പറയുമായിരുന്നു. യേശുവിന്റെ ധിക്കാരത്തിനെതിരെ എൻ്റെ അടുത്ത് ദിവസവും പുതിയ പരാതികൾ വന്നുകൊണ്ടിരുന്നു. യേശുവിനെതിരായി ചില പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് വിവരം ലഭിച്ചു. ജൂതന്മാർ പ്രവാചകന്മാരെ കല്ലെറിയുന്നതും അല്ലെങ്കിൽ കൊല്ലുന്നതും ആദ്യമായിട്ടൊന്നുമല്ല. പീലാത്തോസ് നീതി നിരസിച്ചാൽ സീസറിന് ഒരു അപ്പീൽ കൊടുക്കുമെന്ന് അവർ പറഞ്ഞു. എന്നിരുന്നാലും ഞാൻ സൈനികരെ ചോദിച്ചതിന് സെനറ്റ് അംഗീകരിച്ചു. പാർത്തിയൻ യുദ്ധം അവസാനിച്ചതിന് ശേഷം അവിടേക്ക് കുറച്ച് സൈനികരെ അയക്കാം എന്ന് പറഞ്ഞു. ഇങ്ങനെ യേശുവിനെതിരായി ഒരുപാട് ആൾക്കാർ കൂടിച്ചേർന്നതുകൊണ്ട് സൈനികപരമായി വളരെ ദുർബലനായതിനാൽ നഗരത്തിന്റെ ശാന്തത നിലനിർത്താൻ വേണ്ടി ഞാനൊരു നടപടി സ്വീകരിക്കാൻ തീരുമാനിച്ചു. ഈ വീഡിയോ കാണുന്ന എല്ലാവരും നല്ല ശ്രദ്ധയോടെ പീലാത്തോസ് പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കാണുമല്ലോ. പീലാത്തോസിന് വളരെ കാലമായി യേശുവിനെക്കുറിച്ച് അറിയാമായിരുന്നു. പക്ഷേ അവനിലൊരു മത്സര മനോഭാവം ഇല്ലാത്തതുകൊണ്ട് തന്നെ പ്രസംഗിക്കാനും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം പീലാത്തോസ് അദ്ദേഹത്തിന് അനുവദിച്ചിരുന്നു. അന്നത്തെ യഹൂദ മത നേതാക്കളുടെ സമ്മർദ്ദം ഉണ്ടായിട്ടും യേശുവിനെ വിചാരണ ചെയ്യാൻ ഒരു കാരണവും അദ്ദേഹം കണ്ടെത്തിയില്ല. യഹൂദന്മാരിൽ നിന്നുള്ള കലാപം ഭയന്ന് നിയന്ത്രിക്കാൻ ആവശ്യമായ സൈനികർ അവർക്കില്ല എന്ന് മനസ്സിലാക്കിയ ശേഷമാണ് അദ്ദേഹം യേശുവിനെ ക്രൂശിക്കാൻ ഏൽപ്പിച്ചത്. യെരൂശലേമിന്റെ സമാധാനത്തിനായി അദ്ദേഹം യേശുവിനെ വിട്ടുകൊടുത്തു. എന്തായാലും പീലാത്തോസ് യേശുവിനെ ശിക്ഷിക്കാൻ പരമാവധി മടിച്ചു. പകരം അക്കാലത്തെ രാഷ്ട്രീയപരമായ അസ്വസ്ഥത ശമിപ്പിക്കാനും സാധ്യമായ പ്രക്ഷോഭങ്ങൾ തടയാനും അവനെ അവസാനം ക്രൂശിക്കാൻ തീരുമാനിച്ചു. ഇതാണ് പീലാത്തോസ് എഴുതിയ കത്തിന്റെ ഉള്ളടക്കം. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവർ.